അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എപ്പോഴാണ് എൻ്റെ ഈ ചാനൽ നിർത്തേണ്ടി വരിക എന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് വീഡിയോസ് ഇടാനുള്ള അനുവാദം ഇല്ല. എന്നോട് അധികം വീഡിയോസ് ഇടണ്ട, യൂട്യൂബിൽ അധികം ആക്റ്റീവ് ആകണ്ട എന്നാണ് ഹസ്ബൻഡ് പറഞ്ഞിട്ടുള്ളത്. ഉള്ള കാര്യങ്ങളോട് തുറന്ന് പറയണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ചക്കത്തോരൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നെ എങ്ങനെ എന്നെ ഒന്ന് ഓർക്കണം നിങ്ങൾ. എനിക്ക് വല്ലാത്ത സങ്കടം, നിങ്ങളെല്ലാം ഞാൻ നിർത്തിപ്പോയാൽ എന്നെ മറക്കുമോ എന്നുള്ള കാര്യം ആലോചിച്ചിട്ട്. അപ്പോൾ ഇതാ ഇതിൽ കാണിക്കുന്ന പോലെയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. ചക്ക കുറച്ച് ഉപ്പും കൂട്ടിയിട്ട് വേവിച്ചിട്ട് അതിൽ തേങ്ങ, വെളുത്തുള്ളി, പിന്നെന്താണ് ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം കൂടിയിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കടു പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് ചുവന്ന മുളക് ഉണ്ടെങ്കിൽ അതും ഇട്ടിട്ട് ഇതെല്ലാം കൂട്ടെല്ലാം അതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ആക്കുന്നതാണ് കേട്ടോ ഇവിടുത്തെ ചക്കത്തോരൻ, ഇടിച്ചക്കത്തോരന്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം എനിക്ക്. ചിലപ്പം കണ്ടിന്യൂസ് ആയിട്ട് പോവും, ഒരു ഉറപ്പും ഇല്ല കേട്ടോ. അങ്ങനത്തെ ഒരു കണ്ടീഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കേ.